സംഭവം നമ്മുടെ പരിപാടി തുടങ്ങി കേട്ടോ. ഒരു ഇടിഞ്ചക്കയാക്കാം. ഇന്ന് ചക്കക്കാലം തുടങ്ങിയ പിന്നെ നമുക്ക് സന്തോഷമായി. കാരണം ഇത് കുഞ്ഞിപ്ലാവല്ലേ, ഇത് മുഴുവൻ ചക്കയായാലും അതങ്ങ് പോകും. അപ്പൊ മുകളില് കുറേ നിപ്പുണ്ട്, അതിൽ നിന്നൊന്ന് നമുക്ക് പറിച്ചിട്ട് ഇടിഞ്ചക്കയാക്കാം. അല്ലെ പ്ലാവിന്റെ കമ്പും പോകൂലേ. നമുക്കേ മണ്ടയിലുള്ളതെല്ലാം പറിച്ച് തീർക്കണം, അല്ലെങ്കിൽ പ്ലാവ് ഒടിഞ്ഞു പോകും. കാരണം നമ്മുടെ ഒരെണ്ണം അങ്ങനെ ഒടിഞ്ഞു പോയി. ഒരു പ്ലാവ് നന്നായിട്ട് കഴിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ വീഡിയോയിൽ ആ പ്ലാവ് മെയിനായിരുന്നു. അപ്പൊ ഞാൻ ഏതായാലും പറിച്ച് തീർത്ത് ഇടിഞ്ചക്കയോ എന്തെങ്കിലുമൊക്കെ ആക്കി തിന്ന് തീർക്കും. കളയാൻ പറ്റിയല്ല, ചക്കയല്ലേ. എന്റെ തല അങ്ങ് കൊത്തി വിടേണ്ടി വരും തോന്നുന്നു. അപ്പൊ നമുക്കേ ഇവനെ തന്നെ അങ്ങ് പറിക്കാം കേട്ടോ. പ്ലാവ് നുവരുന്ന കണ്ടോണേ ഇപ്പം. കണ്ടോ, സൂപ്പറായിട്ട് എത്തിയെടുക്കാം. ചക്ക എപ്പോഴും താഴെ കളയാൻ പാടില്ല. ചക്കേനെ കൈ പിടിച്ചോണ്ട് വരാം നമുക്ക്. ഇവിടെ വെക്കട്ടെ, താഴെ നിന്ന് എടുക്കാലോ ഇനി. അപ്പം നമുക്ക് ഇതിനെ ഈ മുട്ടിയിലോട്ട് വെച്ച് അങ്ങ് ചെത്തി റെഡിയാക്കി എടുക്കാം കേട്ടോ. കണ്ടോ, നല്ല ഈ കരിന്തൊലി അങ്ങ് പോയിക്കോട്ടെ, നല്ല കട്ടിക്ക്. അരക്ക് വരുന്നുണ്ട് നല്ല. ചോറ് തിന്നില്ലേലും ഇതങ്ങ് കുറെ അങ്ങ് തിന്നേക്കണം. ഞാനങ്ങനെയാ, എനിക്ക് ചോറിനോടൊന്നും അത്ര താല്പര്യമില്ല. ഇടിഞ്ചക്ക ആക്കിയെങ്കിൽ അത് കുറെ അങ്ങ് തിന്നും, ചോറ് കുറച്ചെടുക്കും. അപ്പം ഞാൻ ഇത് ചെത്തി റെഡിയാക്കി എടുത്തോണ്ട് വരാം. അപ്പം നമ്മളേ തൊലിയെല്ലാം ചെത്തി ചക്കനെ റെഡിയാക്കി കേട്ടോ. അപ്പം ഇതുപോലെ ചെറിയ പീസായിട്ട് നമുക്ക് മുറിച്ചെടുക്കാവേ, ഒന്ന് വേവിച്ചെടുക്കണമല്ലോ. കണ്ടോ, ഈ ഒരു രീതി മുറിച്ചെടുക്കാവേ. അപ്പം നമ്മൾ ചക്കയൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നു. ഇനി കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. ചക്കയ്ക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ചക്ക അടുപ്പത്ത് വെച്ചു. ഇനി അതിന്റെ ഉള്ള അരപ്പാട്ടോ. നല്ല കാന്താരിമുളകുണ്ട്, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയുള്ളി, കുഞ്ഞ് ജീരകം, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, തേങ്ങ. അപ്പം ഇനി ഒന്ന് ഒതുക്കി എടുത്തു കൊണ്ടുവരാം. അപ്പം നമ്മുടെ ചക്ക നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇടിച്ചെടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ അമ്മിക്കല്ലിൽ ഇടിച്ചെടുക്കാം, അമ്മിക്കല്ല് ഇല്ലാത്തവർക്ക് മിക്സിയുടെ ജാറിലൊന്ന് ചതച്ചു കൊണ്ടുവരാവേ. അപ്പം ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒരു ചീനച്ചട്ടിയിലോട്ട് ഇടാവേ. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പില്ലേ, അതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിന്റെ നടുക്കോട്ട് ചെറിയ കുഴിയാക്കിയിട്ട് നമ്മുടെ അരപ്പിനെ ഇതിന്റെ നടുക്കിട്ട് കൊടുക്കാം.
വേണ്ട, അരപ്പരച്ച വെള്ളമില്ലേ, അത് അതിലോട്ട് ശകലം ഒഴിച്ചു കൊടുക്കും. ഒന്ന് ആവി കയറാൻ വെക്കാം കേട്ടോ. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ചക്ക ആവി കയറുമ്പോഴത്തേനെ നമുക്കതിനെ കടു പൊട്ടിക്കാനുള്ള സെറ്റപ്പ് ആക്കാം കേട്ടോ. ഇനി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ വെള്ളം ഒന്ന് വറ്റി വന്നോട്ടെ. നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലോട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കോട്ടെ. ഇനി കറിവേപ്പില ഇടാം, കുഞ്ഞുള്ളി, വറ്റൽമുളകും കൂടി ഇടാം. ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചക്ക എല്ലാം ആവി കയറി വന്നിട്ടുണ്ട്. അതിനൊന്ന് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചും കൊടുക്കാവേ. അപ്പത്തേന് നമ്മുടെ കടുപൊട്ടിക്കലും അവിടെ സെറ്റായി വരും. എനിക്ക് ഇച്ചിരി ഇങ്ങനെ ചുള ചുളയായിട്ട് കിടക്കണം, അല്ലെങ്കിൽ ചക്ക വേവിച്ചതുപോലെ ആയി പോകൂലേ. നല്ല ആവി കയറി. അപ്പൊ നമ്മുടെ കടുവറക്കൽ റെഡിയായി. നമ്മുടെ ചക്കയും സെറ്റപ്പായിട്ട് ഇടിഞ്ചക്ക. ഇനി നമുക്ക് ഇതിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാവേ. ഇതങ്ങ് ചെല്ലുമ്പോഴാണ് അതിന്റെ യഥാർത്ഥ രുചി വരാൻ പോകുന്നത്. കണ്ടോ? ഇനി ചെറുതായിട്ടൊന്ന് നമുക്ക് എല്ലായിടത്തും കൂടി ഇളക്കി സെറ്റാക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇടിഞ്ചക്ക നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിന്ന് അമ്മയ്ക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം കേട്ടോ. ഈ പ്രാവശ്യത്തെ നമ്മുടെ പുതിയ ഇടിഞ്ചക്ക. അപ്പം നമ്മുടെ ടേസ്റ്ററായ അമ്മ വന്നിട്ടുണ്ട്.
ഞാൻ
ചൂടുണ്ടമ്മേ? ഞാനിതിനെ കൊതിയും വിട്ടോണ്ടിരിക്കുന്ന അമ്മയ്ക്ക് കൊതി കിട്ടിയല്ലേ, ചെയ്യാനും കൂടി തിന്നാം.
നല്ല എരിവുണ്ട്, കുഴപ്പമില്ല, നല്ല രുചിയുണ്ട്. ഇച്ചിരി എരിവ് കൂടിപ്പോയി തോന്നുന്നു.
എരിവ് കാന്താരിയുടെ, ഞാൻ കാന്താരി നല്ലോണം ഇട്ടു.
ആ കാന്താരി, ആ ഇച്ചിരി എരിവ് കൂടിപ്പോയി, കുഴപ്പമില്ല.
അപ്പം ഇതാണ് ഇന്നത്തെ ഇടിഞ്ചക്ക.
നല്ലതാ. അതെ
കാന്താരിയുടെ എരിവ് നല്ലോണം കുത്തുന്നുണ്ടല്ലേ മാം?
അതെ അതെ.
നല്ലല്ലേ?
നല്ലതാ.
നല്ലതാ, കുറച്ച് എരിവ് കൂടിപ്പോയെന്ന്.
അതെ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ ഇടിഞ്ചക്കയല്ലേ മേ? ഈ പ്രാവശ്യത്തെ, ഈ വർഷത്തെ, ഈ വർഷത്തെ അല്ല, ഈ പ്രാവശ്യത്തെ എന്ന് പറയും.
ഈ വർഷത്തെ അല്ല, ഈ വർഷത്തെ അല്ല, ഈ പ്രാവശ്യത്തെ അല്ലേലും ആദ്യത്തെ ഇടിച്ചക്ക.
ചക്ക സീസണിലെ ആദ്യത്തെ ഇടിഞ്ചക്ക. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ കൂടി കുറച്ച് ചോറ് കഴിക്കട്ടെ കേട്ടോ.
ആ അതെ.